ഈ കമൽ സാറിൻ്റെ കൂടെ അസിസ്റ്റന്റ് ആയിരുന്ന സമയത്തും ഇഷ്ടംപോലെ സിനിമകൾ വർക്ക് ചെയ്തിട്ടില്ല. അപ്പം ഏതൊക്കെയാണ്?
അതെ അതെ, പ്രാദേശിക വാർത്തകളിലുണ്ടായിരുന്നു എന്ന് തോന്നുന്നു ആദ്യത്തെ ആദ്യത്തെ സിനിമ.
അതല്ലേ ആദ്യം ആദ്യ അസിസ്റ്റന്റ് ആയിട്ട് ഇരുന്ന പടം ആയുഷ്കാലം.
ആയുഷ്കാലത്തിലുണ്ട്, മറ്റേ തൂവൽ സ്പർശത്തിലുണ്ടായിരുന്നു, ഉള്ളടക്കത്തിലുണ്ടായിരുന്നു. ഉള്ളടക്കത്തിൽ ഒരു നേഴ്സ്,
ഒരു ഈ എനിക്ക് വന്ന് നേഴ്സ് അല്ല, ലൈറ്റ് അടിക്കുമ്പം റൂമിൽ ഇരുട്ടത്തിരിക്കുന്ന ഒരു, അതെ,
അല്ല ഭ്രാന്തിയാണ്, മനോ മനോരോഗിയായിട്ടാണ്, മനോരോഗിയായിട്ടുള്ള അമ്മ. അതിൽ കുറേ സിനിമകളിലുണ്ട്, കുറേ സിനിമകളിൽ.
വിഷ്ണു ലോകത്തിലുണ്ട്. ഈവൻ ഇങ്ങറ്റ അതിനൊക്കെ ഇപ്പൊ നമ്മൾ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന സിനിമയില് സിനിമക്കുള്ളിൽ അഭിനയിക്കുകയാണ്.
ആ
ആദ്യം ഒരു വളരെ പാവം സ്ത്രീയായിട്ട് വന്ന് അഭിനയിച്ച ഒരു അപേക്ഷിച്ച് മമ്മൂക്കയുടെ ക്യാരക്ടറിനെ പറ്റിച്ച് കുറച്ച് കഴിയുമ്പം ഒരു നാടക നടിയായിട്ട് മാറുന്ന ഒരു കഥാപാത്രമാണ്. അതെല്ലാം വള എന്ത് എത്രയോ ഗംഭീരമായിട്ടാണ്.
അല്ല, എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. നമ്മളൊരിക്കലും തയ്യാറാവില്ല. ഞാനിപ്പോൾ എത്ര പൈസ തരാമെന്ന് പറഞ്ഞാലും ചിലപ്പോൾ നമ്മൾ ചെയ്യാൻ തയ്യാറാവില്ല. ചിരിയോ ചിരി എന്ന് പറഞ്ഞൊരു സിനിമ മേനോൻ സാറിൻ്റെ, അതിൽ ബാലചന്ദ്ര മേനോനെയും മണിയൻപിള്ള രാജുവിനെയും പറ്റിക്കുന്ന നടി സുകുമാരിയായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്.
ആ സ്വന്തം പേരില്,
അവരുടെ ഐഡന്റിറ്റി യൂസ് ചെയ്തിട്ട് ഒരു ദുഷ്ട കഥാപാത്രം ഇവന്മാരെ തെരുവില്
അതും ദുഷ്ട, അല്ലെങ്കിൽ ആർക്കെങ്കിലും പത്ത് ഉപകാരം ചെയ്യുന്ന ആളൊന്നുമല്ല.
അല്ല, അത് സുകുമാരി ചേച്ചി ചെയ്ത്. എന്നിട്ട് ഞാൻ പിന്നീട് സുകുമാരി ചേച്ചിനെ പരിചയപ്പെട്ട് കണ്ട സമയത്ത് ചേച്ചി ചേച്ചി എന്ത് മണ്ടത്തരാണ് ചെയ്തത്, അതെന്താ അങ്ങനെ ചെയ്തത്? അതിനെന്താ അമ്മ, എല്ലാവർക്കും അറിയാലോ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്, അത് സിനിമയല്ലേ. ഞാൻ സിനിമയിൽ സുകുമാരി സുകുമാരി ചേച്ചിയായിട്ടല്ലേ അഭിനയിക്കുന്നത്. ആ അതൊന്നും അമ്മ, ആ സുകുമാരി അല്ല ഈ സുകുമാരി എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ കുറച്ചൊരു ആ നിഷ്കളങ്കത കൊണ്ട് ചെയ്യുന്നതാണ് അതൊക്കെ. പിന്നീട് സിനിമ കണ്ടപ്പോ പുള്ളിക്കാർക്ക് തോന്നിയിട്ടുണ്ടാവും ഒത്തിരി അബദ്ധമായിന്ന്. പക്ഷെ
അല്ല, അതാണ് ഈ അത്ഭുതം തോന്നുന്നൊരു കാര്യം. ഇവരിത്ര ഇപ്പം നേരത്തെ ശങ്കർ സാറ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നെന്ന് പറഞ്ഞപ്പം അതെന്താ ഞാനില്ലേ എന്ന് അങ്ങനെ ചോദിക്കാനും പെട്ടിയെടുത്ത് വരാനും ഒക്കെ ഉള്ളൊരു മനസ്സെന്ന് പറയുന്നത്, ഇവ ഇത്രയും പടം ചെയ്തിട്ടും ഞാനൊരു വലിയ ആളാണെന്നുള്ള ബോധ്യമില്ലാതാവുന്നത് കൊണ്ടായിരിക്കും അങ്ങനെ ചോദിക്കാൻ തോന്നുന്നതേ.
അതങ്ങനെയാണ്, കോസ്റ്റ്യൂംസ് വരെയൊക്കെ കൊണ്ടുവരും.
അല്ലെ വേണേ വിളിക്കട്ടെ.
അല്ല അല്ല, ഈഗോ എന്ന് പറയുന്ന സംഗതി അവര് സിനിമ അഭിനയവും അല്ലെങ്കിൽ വ്യക്തി ജീവിതത്തിലും ഈഗോ പ്രോബ്ലം അവർക്ക് ഉണ്ടായതായിട്ട് ഞാൻ കണ്ടിട്ടില്ലേ. ഞാൻ എത്രയോ വർഷങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരു ഈഗോ ഇഷ്യൂ അവരെ അലട്ടുന്നത് എനിക്ക് ഒരിക്കലും തോന്നില്ല. അവർ സിനിമ തന്നെയാണ്. സിനിമ സിനിമയിൽ ജനിച്ച് സിനിമയിൽ ജീവിച്ച് സിനിമ ഇല്ലെങ്കിൽ ശ്വാസം മുട്ടി മരിച്ചു പോകുന്ന ഒരാളാണ്.
എല്ലാ ചെറുപ്പത്തിലെ സിനിമയിൽ എത്തിയിട്ടുണ്ട്.
പത്ത് പതിമൂന്ന് വയസ്സ് പതിനാല് വയസ്സിലൊക്കെ.
അത് കുട്ടിയായിരിക്കുമ്പൊക്കെ നമ്മൾ ഒരു ചെറുപ്പകാലത്തൊക്കെ സിനിമ കണ്ടിട്ടില്ലേ, ഞങ്ങൾക്കൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുമായിരുന്നു.
അല്ല അവര് ആ
ഈ പഴയ കഥകൾ നമുക്കൊരു ഇൻട്രസ്റ്റ് ആണല്ലോ, അന്ന് നമ്മൾ പുതിയ ആൾക്കാരല്ലേ സിനിമയിൽ.
അതെ അതെ
അപ്പോൾ പഴയ ആ ഷൂട്ടിംഗ് സമയത്തുണ്ടായിട്ടുള്ള കുറേ അനുഭവങ്ങൾ, രാജ് കപൂറിൻ്റെ മറ്റേ പത്മിനി ചേച്ചി അഭിനയിക്കാൻ പോയ സമയത്ത് സുകുമാരി ചേച്ചി കൂടെ പോയിരുന്നു.
ആ
അപ്പം ആ കഥകളൊക്കെ പറയും, അവിടെ അവരെങ്ങനെയാണ് അതിൻ്റെ കുറേ ഇതൊക്കെ നമുക്ക് കേൾക്കാൻ നല്ല രസം.
ഈ പല സിനിമകളിലും ഈ ലളിതരാഗിണി പത്മിനിമാരൊക്കെ ഭയങ്കര ബിസി ആയിരുന്ന കാലത്ത് പറഞ്ഞു കേട്ടിട്ടുള്ളതുണ്ട്. നമുക്ക് ചേച്ചിയോട് ചോദിക്കുമ്പോൾ ചേച്ചി ചിരിച്ച് അതിന് മറുപടി പറയില്ല ഒരിക്കലും. ഇവരുടെ പല സിനിമകളിലും ഡാൻസ് സീക്വൻസുകളുണ്ടല്ലോ, ആ ഡാൻസ് ഇവരെ കണ്ട ഭയങ്കര സിമിലറാണ്, മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അറിയില്ല.
അതെ അതെ
അപ്പം അല്ല, ലളിത ആണോ രാഗിണിയാണോ പത്മിനിയാണോ എന്നറിയില്ല. വലിയ സ്റ്റാറായിരിക്കണ കാലത്ത് ക്ലോസ് ഷോട്ടിൽ മാത്രമാണ് അവർ ഡാൻസ് ചെയ്യുക. അത് വൈഡ് ഷോട്ടിൽ മുഴുവൻ സുകുമാരി ചേച്ചിയാണ്.
ശോ.
അതെ, അത് ശരിയാ, ഞാനും കേട്ടോ.
കേട്ടില്ലേ, സുകുമാരി ചേച്ചിയാണ് വൈഡ് ഷോട്ടുകളിൽ അഭിനയിക്കുന്നത്.
ഓ,
കാരണം അതേപോലെ ഡാൻസ് ചെയ്യും. ഇതാണ്. അപ്പോൾ അവർ റെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രോഗ്രാമിനോ പോയി കഴിഞ്ഞാൽ വൈറ്റ് ഷോട്ട്സ് ഒക്കെ മാറ്റി വെച്ചിട്ട് വൈറ്റ് ഷോട്ടിൽ സുകുമാരി ചേച്ചിയാണ് ഡാൻസ് ചെയ്യുന്നത്.
അല്ല, നമ്മൾ ഇവിടെ നമ്മൾ ഫോട്ടോസ് കളക്ട് ചെയ്തിട്ടേ വളരെ വേണ്ടപ്പെട്ടവരിൽ നിന്നൊക്കെ കളക്ട് ചെയ്തിട്ട് ഇപ്പം അമിതാഭ് ബച്ചന്റെ കൂടെയൊക്കെയുള്ള സിനിമയുടെ ഫോട്ടോസ് ഉണ്ട്.
ആ
എന്നോ ഇപ്പോൾ എന്നത്തെയോ അമിതാഭ് ബച്ചൻ അത് അവിടെ തൊട്ടുള്ള അഭിനയങ്ങളിൽ സുകുമാരി ചേച്ചിയുണ്ട്.
അതെ
ഇപ്പം രാജു സാറ് പറഞ്ഞല്ലോ, ഒരു ക്രിസ്ത്യൻ അമ്മയുടെ വേഷമായിരുന്നു ആദ്യത്തെ സിനിമയിലെന്ന് പറയുന്നത്. അവിടെ നിന്നും നല്ല ഒരു തമിഴ് അമ്മയരായാലും ശരി, ഒരു ഒരു തട്ടമൊക്കെ എടുത്ത് തലയിലേക്ക് ഇട്ടിട്ട് നേരെ ഒരു ഒരു മുസ്ലിം സ്ത്രീയായിട്ട് വന്നാലും ശരി, ഇതിനൊക്കെ പുറമെ ഈ ബോയിങ് ബോയിങ് ഒക്കെ പോലെയുള്ള പടത്തിൽ ഒരു ആംഗ്ലോ ഇന്ത്യൻ ഈ ഷർട്ടും ഡിക്കമ്മായി എന്നൊക്കെ പറയുന്ന കഥാപാത്രങ്ങളായിട്ട് വന്നാലും എല്ലാം എല്ലാം ഞാൻ കേട്ട ലാലേട്ടൻ്റെ ഷർട്ടും കണ്ട് മേടിച്ചിട്ടിട്ടാണ് ആ പടം ചെയ്തിട്ടില്ലെന്നൊക്കെ ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്.
അതെ
ഭയങ്കര എനർജിയാണ് സുകുമാരി ചേച്ചി. ഇപ്പം ഞാൻ പറഞ്ഞ മാതിരി ആ പൂച്ചക്കൊരു മൂക്കുത്തിയിലെ ആ സോങ്ങിലൊക്കെ എന്താണ്, നമുക്കൊന്നും കൂടെ നിന്ന് ചെയ്യാൻ പറ്റില്ല, അത്ര എനർജിയാണ്.
ആ ഒരാളെ കൂടെ ഞാനിപ്പോൾ സുകുമാരിയമ്മയെ ഓർക്കുന്നതിന് വേണ്ടി ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. വളരെ മികച്ചൊരു കഥാപാത്രം സുകുമാരിയമ്മയ്ക്ക് സമ്മാനിച്ച ഒരാൾ. സിനിമയുടെ ഹെഡിങ്ങുകളിൽ നമുക്ക് ഏത് ഹെഡിങ്ങിലാണ് അയാളെ പ്ലേസ് ചെയ്യേണ്ടതെന്ന് ഇപ്പം സാറിപ്പോൾ വോയിസ് ഓവർ അല്ലെങ്കിൽ ചില അഭിനയങ്ങൾ സാറിനുണ്ട്, ശങ്കർ സാർ നിർമ്മിക്കുന്നുണ്ട്, ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാവരും എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും കുറച്ചുകൂടെ സജീവമായി അഭിനയം, തിരക്കഥ, സംവിധാനം, നിർമ്മാണം, ഗാനരചന എന്ന് തുടങ്ങി സിനിമയുടെ സമസ്ത മേഖലകളിലും കൈവയ്ക്കുന്ന ഒരാൾ, ഒരു സിനിമാ പ്രവർത്തകൻ എന്നതിലുപരി ഈ ഇപ്പം ശങ്കർ സാർ അല്പം മുമ്പ് പറഞ്ഞല്ലോ, ഇത് കേൾക്കാൻ വളരെ ഇഷ്ടമാണ്, വർത്താനം പറയാൻ ഇഷ്ടമാണെന്ന്. അങ്ങനെ സിനിമയുള്ള സിനിമയോടുള്ള ഇഷ്ടമുള്ള ആളുകൾ തമ്മിൽ വർത്താനം പറയാനിരുന്നാൽ ഒരുപാട് സിനിമകൾ കണ്ട ഓർമ്മകളും സീനുമൊക്കെ കൃത്യമായി ഓർക്കുകയും പറയുകയും സിനിമയെ ഒരുപാട് സ്നേഹിക്കുകയും അതിൻ്റെ ഒരു ഡാറ്റാസ് കൃത്യമായി ഓർത്തു വെച്ച് പറയുകയും ചെയ്യുന്ന ഒരാൾ സ്നേഹപൂർവ്വം ഓർമ്മയിലെന്നും സുകുമാരിയമ്മ എന്നീ പരമ്പരയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, അനൂപ് മേനോൻ.
അനുവേട്ട സ്വാഗതം ഓർമ്മയിലെന്നും സുകുമാരിയമ്മ എന്നീ പരമ്പരയിലേക്ക്. ഞാൻ വിളിച്ചപ്പോൾ ഓ ഒരാമുഖമായിട്ട് എന്നോട് പറഞ്ഞത് ഏതെങ്കിലും ഒരു സിനിമയിലല്ല, അഭിനയി സിനിമയ്ക്കകത്തും പുറത്തുമായ ഒരു വലിയ ആത്മബന്ധം, അമ്മയെ പോലെ ഒരാളാണ് ഒരുപാട് നാളായിട്ടെന്ന് ഇവരെല്ലാവരും പറയുന്നു. നമുക്ക് സിനിമയിൽ തന്നെ ഒരുപാട് പേർക്ക് അങ്ങനെ ഒരു മാതൃത്വത്തിന്റെ ഭാവമായിട്ടാണ് എപ്പോഴും സുകുമാരി അമ്മയെ അറിയുന്നതും കാണുന്നതുമെല്ലാം. എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു ആത്മബന്ധത്തിന്റെ തുടക്കം?
അല്ല, പിഷു പറഞ്ഞ പോലെ ഇപ്പൊ ലാൽ ചേട്ടൻ നോക്കുമ്പോൾ ലാൽ ചേട്ടൻ്റെ ഏറ്റവും അടുത്ത ആളായിരിക്കും സുകുമാരിയമ്മ. ശങ്കരേട്ടൻ നോക്കുമ്പോൾ അങ്ങനെ ആയിരിക്കും, ലാലേട്ടൻ നോക്കുമ്പോൾ അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഇത് പരിചയപ്പെടുന്ന എല്ലാവരെയും സ്വന്തമാക്കുകയും അവർക്ക് സ്വന്തമാണെന്ന് തോന്നുകയും ചെയ്യുന്ന ഒരു അപൂർവ വ്യക്തിത്വമാണ് അത്. ഞാൻ സുകുമാരിയമ്മയായിട്ടുള്ള ഇത് കാണുന്നത് സ്വപ്നം എന്നുള്ള സീരിയലാണ്. അപ്പം ഞാൻ ഒരു സിനിമ പൊട്ടി സിനിമയെന്നാ പോയ ഏകദേശം ഒറ്റ പൊട്ടലിൽ തന്നെ ഔട്ടായി എന്നുള്ള ലെവലിൽ നിൽക്കുന്ന രണ്ടായിരത്തി ഒന്നില് അന്നൊക്കെ അങ്ങനെയാണല്ലോ. പ്രത്യേകിച്ച് നായകനായി വരുന്ന സിനിമ പൊട്ടുന്നതോടുകൂടി ഇവൻ രാശിയില്ലാത്തവനാണെന്ന് പറയും. അങ്ങനെ സീരിയലിലെത്തി അത്യാവശ്യം അവിടെ മതി, ഇനി ഒരു തരത്തിൽ ഞാൻ സിനിമയിലേക്കില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഈ സ്വപ്നം എന്ന് പറഞ്ഞ സീരിയൽ വരുന്നത്. അപ്പം അവിടെ വെച്ചിട്ടാണ് സുകുമാരിയമ്മയെ കാണുന്നത്. അപ്പം ഞാൻ ഭയങ്കര റെക്ലൂസാണ്. ഞാൻ ആദ്യം ആൾക്കാരുടെ അടുത്തൊന്നും മിണ്ടില്ല, കാരണം ഈ പൊട്ടലിൻ്റെ ഒരു ആഘാതം കഴിഞ്ഞിട്ടില്ല, അതിലങ്ങനെ നിൽക്കുക.
ആഘാതമുണ്ട്.
ആ ആ സമയത്ത് സുകുമാരിയമ്മ, ഞാനതിൽ എഡ്വേർഡ് എന്നുള്ളൊരു ആംഗ്ലോ ഇന്ത്യൻ ക്യാരക്ടറാണ് ചെയ്യണം. അപ്പം അതിലെനിക്കൊരു ഇത് വെക്കണം, ഈ ലെൻസ്.
ആ
അപ്പം ഇത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ് ഈ സാധനം. കാരണം ഇന്നത്തെ പോലെ ഇത്രയും ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ലെൻസസ് ഒന്നും അന്നില്ല. അന്ന് കണ്ണി വെച്ച എരിയും, ചിലപ്പോൾ പൊള്ളും, അങ്ങനത്തെ മാതിരി ലെൻസ്. അപ്പം ഞാനിങ്ങനെ ക്രിബിങ് ആണ് ഇതിനെക്കുറിച്ച്. അപ്പോൾ ഒരു ദിവസം അന്നൊന്നും അത് എൻ്റെ അമ്മയായിട്ടാണ് അഭിനയിക്കുന്നത് അതിൽ. അത് നമ്മുടെ ബോയിങ് ബോയിങ്ങിലെ പോലത്തെ ഒരു ആംഗ്ലോ ഇന്ത്യൻ ക്യാരക്ടറാണ്.
ആംഗ്ലോ ഇന്ത്യൻ
അപ്പം നമുക്കിതുണ്ട്, നമുക്ക് റെവറൻസും റെസ്പെക്റ്റും ഒക്കെ ഉണ്ട്. പക്ഷേ അറ്റ് the same time എനിക്കിത് ഒരു ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ് എൻ്റെ മൊത്തം കാര്യങ്ങൾ. അന്ന് പുള്ളിക്കാരി ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് എന്നെ അടുത്ത് വിളിച്ച് എന്താ മോനെ പ്രശ്നം എന്ന് ചോദിച്ചു തുടങ്ങുന്ന ഒരു ബന്ധമാണ്. അന്ന് സുകുമാരിയമ്മ പറഞ്ഞ കാര്യങ്ങൾ പിന്നീട് ഒരുപാട് ഒരു വലിയ വഴിവിളക്കായി നമുക്ക് കാലങ്ങളായി നിന്നിട്ടുണ്ട്. അത് അവരുടെ ജീവിതം കൊണ്ട് എനിക്ക് കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. ഇപ്പം ലാൽചേട്ടൻ പറഞ്ഞ ഞാൻ കേട്ടു, ആ കാലൊടിഞ്ഞ ആ സി ഇതേ സമയത്താണ് അമ്മ ട്രിവാൻഡ്രം ലോഡ്ജ് അഭിനയിക്കാൻ വന്നത്.
ആ.
ട്രിവാൻഡ്രം ലോഡ്ജിൽ അഭിനയിക്കും, ഇത് ഇതുപോലെയാണ്, നിന്റെ പടം തുടങ്ങിയല്ലേ, ഞാൻ എന്നാ വരേണ്ടത്, ഇതാണ് ചോദ്യം. അപ്പം ഈ സമയത്ത് കാലൊടിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ഉണ്ട്, ജനാർദ്ദൻ ചേട്ടനും സുകുമാരിയമ്മയും അതിലത് പ്രധാന രണ്ട് ക്യാരക്ടേഴ്സാണ്, നിങ്ങളുടെ ലവ് സ്റ്റോറിയാണ് അതിൽ ഒരു ലവ് സ്റ്റോറി എന്ന് പറയുന്നത്, വരണം. അത് ആ കാലൊടിയിലാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇന്ന് ഇപ്രാവശ്യം കാലൊടിഞ്ഞിട്ടുണ്ട്, ഞാൻ അറിയുന്നില്ല.
ആ, ഉം.
അപ്പോൾ ലോഡ്ജ് എന്ന് പറയുന്നത് ഫോട്ടോച്ചിലാണ് സെറ്റ് ഇട്ടിരിക്കുന്നത്.
മേലെ കയറണം, രണ്ട് നില, അതിൻ്റെ മേലെയാണിത്.
ഓ.
സുകുമാരിയമ്മ ഡെയിലി വന്ന് ഇതിൻ്റെ മണ്ടേ കയറും. ഒരു ആറോ ഏഴോ ദിവസം കഴിഞ്ഞ് വേദന സഹിക്കാൻ വയ്യാതെ ബോധം പോയി. അന്നാണ് ഞങ്ങളെല്ലാം അറിയുന്നത് ഇത് കാലൊടിഞ്ഞിരിക്കുകയാണെന്നുള്ളത്.
ഉം.
ഇത് സ്വന്തം ജീവിതം കൊണ്ട് സിനിമ എത്രമാത്രം, സിനിമയോട് എത്രമാത്രം അർപ്പണബോധം വേണം എന്ന് നമ്മളെ കാണിച്ചു തന്ന ഒരാളായിരുന്നു. എനിക്കത് എ- എന്നെ സംബന്ധിച്ചിടത്തോളം ഓഫ് കോഴ്സ് ഈ ഇത്രയും ക്യാരക്ടേഴ്സും ചെയ്ത ഒരാളും മലയാള സിനിമയിലില്ല, മലയാള സിനിമയിൽ ഉണ്ടാവുകയുമില്ല. ഇത്ര ഇത്രയധികം ഈ- ഈ പറഞ്ഞ പോലെ ഒരു തട്ടമിടും, അടുത്ത് കഴിഞ്ഞാൽ ഒരു കച്ച എടുത്താൽ ക്രിസ്ത്യാനിയായി, അപ്പുറത്ത് കുറി തൊട്ടാൽ ആ, വള്ളുവനാടൻ അമ്മിയര ആല ആ, ഒരു സ്ത്രീ.
അമ്മ.
അത് വേറെ ആർക്കും സാധ്യമാവുന്നൊരു കാര്യമല്ല. അത് വിത്തിൻ സെക്കൻഡ്സ് ആണ് സംഭവിക്കുന്നത്. ഈ പറയുന്ന പോലെ നമ്മൾ ഈ എന്താണ് മെത്തേഡ് ആക്ടിങ്, മുപ്പത് ദിവസത്തിൻ്റെ ധ്യാനം, തപം, ഇതൊന്നുമില്ല. ഉച്ചയ്ക്ക് അമ്മയാരാണെങ്കിൽ ആ, വൈകുന്നേരം അച്ചായത്തിയാവും എന്ന് പറയുന്ന ഒരു ബ്യൂട്ടി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അത് എനിക്ക് തോന്നുന്നു ഇതിനോടുള്ള കമ്മിറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനമാണ്. വിളിച്ച് പിന്നെ കാലൊടിയുന്നോ അല്ലെങ്കിൽ ആ, എനിക്കിത് ഇത് വേറൊരു കാര്യം പറയണ്ട. ഞാൻ ഇതേപോലെ മേഘം എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിങ്, സീരിയലിൻ്റെ ഷൂട്ടിങ്ങിനിടയിൽ ജലദോഷം, വലിയ ജലദോഷം എനിക്ക് എനിക്ക് രാവിലെ ഷൂട്ടിങ്ങിന് വരാൻ താമസിക്കും എന്നുള്ളത് നമ്മൾ സംവിധായകനെ വിളിച്ച് പറയുന്നുണ്ട്. എനിക്ക് ഒട്ടും വയ്യ, വയ്യാണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു ജലദോഷമേ ഉള്ളൂ. അന്ന് ഞാൻ ഷൂട്ടിങ്ങിനെത്തുമ്പോൾ അമ്മ അവിടെ ഉണ്ട്, ഏന്തുന്നുണ്ട്. മൂന്ന് സീൻ എടുത്തു കഴിഞ്ഞു, ആറ് മണിക്ക് വന്നു ഷൂട്ടിങ്ങിന്. ഏന്തുന്നുണ്ട് പറയുമ്പോൾ തലേ ദിവസം ആ പൊന്മുടിയാണ് ഷൂട്ടിങ്. അവിടെ ആ മറ്റേ ഇതിനെ ഇതിൽ മറ്റേ അവിടെ സ്റ്റെപ്സ് കയറിയപ്പോൾ ഉളുക്കിപ്പോയി. ഈ കാല് ഉളുക്കിയിട്ട് അവിടെ മൊത്തം നീരടിച്ചിരിക്കുക. ജലദോഷമായി ഇതിൽ വരാത്ത ഞാൻ. അപ്പൊ ഇതാണ് നമുക്ക് കാണിച്ചു തരുന്നത്.